ഇറാൻ ആണവ ചർച്ചകൾക്ക് തയ്യാറാകാത്തിടത്തോളം കാലം ഇസ്രയേലിനോട് ആക്രമണം നിർത്താൻ നിർദ്ദേശിക്കില്ലെന്ന് U S President Donald Trump. ശക്തമായ ആക്രമണം ഇന്നും ഇസ്രയേൽ ഇറാനിൽ തുടർന്നു. ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം പുരോഗമിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണം നിർത്താതെ ആണവ ചർച്ചകൾക്ക് തയ്യാറല്ലെന്ന നിലപാടിലാണ് ഇറാൻ.
അമേരിക്കയുമായി ഇറാൻ ആണവ ചർച്ചകൾ പുനരാരംഭിക്കണമെന്നാണ് ട്രംപിന്റെ നിർദ്ദേശം. ആണവ ചർച്ചകൾ നടത്താത്തിടത്തോളം ഇസ്രയേലിനോട് ആക്രമണം നിർത്താൻ നിർദ്ദേശിക്കില്ലെന്നും trump വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ ആണവ ചർച്ചകൾ ആകാമെന്ന നിലപാടിലാണ് ഇറാൻ. ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി അബ്ബാസ് അറാഖ്ചി നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് ഇറാന്റെ നിലപാട്. ഇറാന്റെ ലക്ഷ്യം വംശഹത്യയെന്ന് ഇസ്രയേലിന്റെ യു എൻ പ്രതിനിധിയും ആവർത്തിച്ചു. ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണ പദ്ധതിയുമായി വിന്യസിച്ച ലോഞ്ചറുകൾ പ്രതിരോധ സേന തകർത്തു. അതിനിടെ അമേരിക്കൻ സൈനിക സന്നാഹങ്ങളുടെ വിന്യാസം ആരംഭിച്ചു കഴിഞ്ഞു. യുദ്ധവിമാനങ്ങളും കപ്പലുകളും കൃത്യമായ കേന്ദ്രങ്ങളിലേക്ക് വിന്യസിക്കുകയാണ് ലക്ഷ്യം. ഇസ്രയേലിനൊപ്പം ഇറാനെതിരെയുള്ള ആക്രമണത്തിന്റെ ഭാഗമാകുന്നത് സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്ന് വൈറ്റ് ഹൌസ് വിശദീകരണത്തിന് പിന്നാലെയാണ് സൈനിക നീക്കം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.